അപ്പോൾ ഉദ്യോഗാർത്ഥികൾ എല്ലാവരും തന്നെ അപേക്ഷ സമർപ്പിച്ച് പ്രതീക്ഷയോടുകൂടി കാണുന്ന ഒരു പരീക്ഷയാണ് നമ്മുടെ ഡിഗ്രി ലെവൽ എന്ന് പറയുന്ന കെ എസ് എക്സാം, അതായത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്കുള്ള നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡ് നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. അവിടെ ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രിലിംസിന് വേണ്ടിയുള്ള അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങൾക്ക് ആ ഒരു കെ എസ് എന്ന് പറയുന്ന അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഇങ്ങനെ പി ഡി എഫ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺ ആരോയിൽ ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. ഡൗൺലോഡ് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡൗൺലോഡായി ലഭിക്കുന്നതായിരിക്കും. പിന്നീട് ഇതിൽ കാണിക്കുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പരീക്ഷാ സെൻറ്ററിലേക്ക് നിങ്ങൾ പോവുകയാണ് ചെയ്യേണ്ടത്. സോ ഇത്രയേ ഉള്ളൂ. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാം. ഒരുപാട് പേര് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സിവിൽ സർവീസിന് തയ്യാറെടുക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണിത്. സോ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇപ്പോൾ ഷെയർ ചെയ്തിട്ടുണ്ട്. തുടക്കം നോട്ടിഫിക്കേഷൻ വന്നതും ഇപ്പോൾ അഡ്മിറ്റ് കാർഡ് വന്നതും ഇതുവരെയുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ U P S C WhatsApp ചാനലിലായിരിക്കും provide ചെയ്യുന്നത്. യു പി എസ് സിൻ്റെ വാട്സപ്പ് ചാനൽ ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.